മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിൽ നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിന്റെ യാഗശാല നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് ഭൂമിപൂജ നടത്തി. പ്രധാന ക്ഷേത്രങ്ങളുടെ തന്ത്രി മൂത്തേടത്ത് മനനാരായണൻ നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു.
രാവിലെ ക്ഷേത്രത്തിൽ പ്രത്യേക ഗണപതി ഹോമത്തിന് മേൽശാന്തി രാജേഷ് ശർമ്മ നേതൃത്വം നൽകി. യാഗശാല നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ പൂജ ചെയ്ത ശേഷം പ്രവൃത്തികൾ ആരംഭിച്ചു. ക്ഷേത്ര നിർമ്മാണങ്ങളിൽ വിദഗ്ധനായ കരിക്കാട് ശങ്കരനാണ് യാഗശാല നിർമ്മാണ ശില്പി. ഒരു മാസത്തിലേറെ സമയമെടുത്താണ് യാഗശാലയും ഹോമകുണ്ഡങ്ങളും നിർമ്മാണം പൂർത്തീകരിക്കുക. മാർച്ച് 18 മുതൽ 22 വരെ നടക്കുന്ന മഹായാഗത്തിൽ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകരായ ഡോക്ടർ കെ.എൻ. നരസിംഹ അഡിഗ, സുബ്രഹ്മണ്യ അഡിഗ എന്നിവരാണ് പ്രധാന ആചാര്യന്മാർ.
SS Gold, pure gold. SS Group, Nilambur.